ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇടക്കാല ഉത്തരവിൽ ഹൈക്കോടതി ഭേദഗതി വരുത്തിയിരിക്കുകയാണ്.
ജൂൺ പതിനെട്ടാം തീയതിയാണ് ഹൈക്കോടതി നിർദ്ദേശം വന്നത് ഈ യാത്രക്കാർ.
അപ്പോൾ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ എന്താ പറയാൻ വന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഞാനൊരു ട്രാവൽ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ഞങ്ങളെപ്പോലെ ലേഡീസ് യൂസ് ചെയ്യുന്നത് വാഷ്റൂം എന്ന് പറയുന്നത് നമ്മൾ പെട്രോൾ പമ്പിലാണ്. അപ്പോൾ ഒരു നിയമം ഈ ഇടയ്ക്ക് വന്നായിരുന്നു, ഞാൻ ന്യൂസ് കണ്ടതാണ്, നമുക്കിനി പെട്രോൾ അടിക്കുന്ന കസ്റ്റമേഴ്സിന് മാത്രമേ അവിടുത്തെ വാഷ്റൂം യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട്. സോ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഇന്ന് ട്രിവാൻഡ്രത്ത് നിന്ന് ഞാൻ ട്രാവൽ ചെയ്യുവാണ്. എനിക്ക് ആ, നാ- അടുത്ത ദിവസം ഗുരുവായൂരാണ് വർക്ക്. ഗുരുവായൂർ വരെ എത്താനായിട്ട് ഇപ്പോഴത്തെ ഒരു റോഡ് വെച്ചിട്ട് ഒരു എട്ടൊമ്പത് മണിക്കൂർ എടുക്കാറുണ്ട്. കാര്യം അങ്കമാലി ആ ആ ആ റൂട്ടെല്ലാം അത് കഴിഞ്ഞാൽ ഭയങ്കര ബ്ലോക്കാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അതുവഴി ട്രാവൽ ചെയ്യുന്നവർക്ക്. അപ്പോൾ ഈ ഒമ്പത് എട്ട് മണിക്കൂറോളം ഇപ്പോൾ നമ്മളിവിടുന്ന് പോകുമ്പോൾ ഒരു ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചിട്ടായിരിക്കും പോകുന്നത്. അത് ഓരോ സ്ഥലത്ത് പോയി അഞ്ഞൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ച് വീണ്ടും അവിടെ വാഷ്റൂം യൂസ് ചെയ്ത് അടുത്ത് വീണ്ടും ഒരു ആയിരം രൂപയ്ക്ക് പെട്രോൾ അടിച്ച് അങ്ങനെ പോകുന്നത് നമ്മളെപ്പോലുള്ളവർക്ക്, സ്ഥിരമായി ട്രാവൽ ചെയ്യുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ അങ്ങനെ ഒരു ന്യൂസ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഷോക്കായിരുന്നു. അയ്യോ, ഇനി ഞങ്ങൾ എന്ത് ചെയ്യും? ആ, സത്യം പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള സ്ത്രീകൾക്കോ ആ, ഒന്നും ഒരു സേഫ് ആയിട്ടുള്ള ഒരു ടോയ്ലറ്റ് പോലും ആ, നമുക്കില്ല. ആക്ച്വലി എനിക്കറിയില്ല, ഞാൻ ഇത്രയും നാൾ ട്രാവൽ ചെയ്തിട്ട് ഇപ്പം ഞാൻ പോകുന്ന വഴിയിലോ ഒന്നും ഞാൻ അങ്ങനെ ഒരു ടോയ്ലറ്റ് ഫെസിലിറ്റി കണ്ടിട്ടില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അതൊട്ടും വൃത്തിയില്ല. ഒരു ഒരു ഏഹ്, തരത്തിലും വൃത്തിയുള്ള ഒരു ടോയ്ലറ്റ് ഞാൻ കണ്ടിട്ടില്ല. അപ്പം നിങ്ങളുടെ എന്തെങ്കിലും ആ, ഇതുപോലെ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനത്തെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെയൊക്കെ അനുഭവിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ നല്ലൊരു വാഷ്റൂമിന് വേണ്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്ന് ചില വാഷ്റൂമിൽ, അതായത് ചില പെട്രോൾ പമ്പിലാണെങ്കിലും പോകുമ്പോൾ ഒട്ടും നീറ്റായിരിക്കില്ല. അപ്പം നമുക്ക് അവിടെ പോകാൻ പറ്റാതെ വരും. ഞങ്ങൾ സ്ത്രീകളായതുകൊണ്ട് നമുക്ക് ഓപ്പണായിട്ട് ഒരിടത്തും പോകാനും പറ്റത്തില്ല. അപ്പോൾ അത് ഹെൽത്ത് ഇഷ്യൂ എന്ന് പറയുന്നത് നമുക്ക് പിന്നെ ഇൻഫെക്ഷൻസ്, മറ്റു കുറേ പ്രോബ്ലംസ് ഒക്കെ നമുക്ക് വരാറുണ്ട് വാഷ്റൂം പോകാതിരിക്കുന്ന സമയത്ത്. സത്യം പറഞ്ഞാൽ നമ്മുടെ നാടെന്താ ഇങ്ങനെ? നമുക്ക് വേണ്ടി അറ്റ്ലീസ്റ്റ് റോഡേ കൊള്ളത്തില്ല, അറ്റ്ലീസ്റ്റ് ഒരു ടോയ്ലറ്റ് എങ്കിലും ഒരു അഞ്ച് കിലോമീറ്ററിന് ഇപ്പുറത്ത് അല്ലെങ്കിൽ ഒരു പത്ത് കിലോമീറ്ററിന് ഇടയിൽ ഒരു ടോയ്ലറ്റ് എങ്കിലും അതിനൊരു ആ, എന്താ പറയുക, അതിന് വേണ്ടിയിട്ടൊരു സ്റ്റാഫിനെ നിർത്തി അതൊന്ന് ക്ലീൻ ചെയ്യുന്ന, ആ, വൃത്തിയായിട്ട് നോക്കുന്ന, നമ്മൾ പൈസ കൊടുക്കാൻ വില്ലിങ് ആണ്, പക്ഷെ എങ്കിലും അങ്ങനെ ഒരെണ്ണം ചെയ്ത് തന്നൂടെ? എന്നിട്ട് നിങ്ങൾ ഈ പെട്രോൾ പമ്പിലെ പരിപാടി ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെക്ക്. ഇത് എന്റെ ഒരു അഭിപ്രായമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൽ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ എന്നോട് പറയണം കേട്ടോ. പക്ഷെ ഞാനൊരു ട്രാവൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. ഇപ്പം ഒരു ഫെബ്രുവരി മന്തിൽ ഞാനൊരു വാരണാസി പോയിട്ടുണ്ടായിരുന്നു. പത്ത് പതിമൂന്ന് ദിവസം ഞാൻ ബൈ റോഡ് മാർഗമാണ് പോയത്. ആ സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തേക്കുന്ന പെട്രോൾ പമ്പിലാണ് വാഷ്റൂം. പോകുന്ന വഴിയിലൊന്നും നല്ല ഹോട്ടലോ അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന നോർത്ത് സൈഡിലോട്ടൊന്നും പോയാൽ അങ്ങനത്തെ ഹോട്ടൽസ് ഒന്നും ഭയങ്കര കുറവാണ് ബൈ റോഡ് പോകുമ്പോൾ. മെയിൻ സിറ്റികളിൽ മാത്രമേ അങ്ങനത്തെ ഇതൊക്കെ ഉള്ളൂ. അപ്പം കാണുന്നിടത്തുള്ള എല്ലാം പെട്രോൾ പമ്പാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം ആദ്യം ഇങ്ങനൊരു നിയമം വന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഷോക്കായി. ഇപ്പം ന്യൂസ് കണ്ടു അങ്ങനെ അല്ല എന്നുള്ളത്. അപ്പം എനിക്ക് കുറച്ച് സന്തോഷമായി. എന്നാൽ എന്റെ ഒരു ചെറിയ റിക്വസ്റ്റാണ്, ഇനിയെങ്കിലും നമ്മുടെ നാട്ടിൽ കുറച്ച് വാഷ്റൂമൊക്കെ അതിനുവേണ്ടി രണ്ട് സ്റ്റാഫിനെയൊക്കെ കൊടുത്ത് അതൊന്ന് ക്ലിയർ ചെയ്ത്, ഞങ്ങൾ പൈസ കൊടുക്കാൻ തയ്യാറാണ്, അതൊന്ന് വൃത്തിയായിട്ട് സൂക്ഷിക്കാനും നമ്മുടെ ഗവൺമെൻറ് ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, ബൈ.